പുതുമയുള്ളത് പുതുമയോടെ കേൾക്കാൻ സബ്സ്ക്രൈബ് ചെയ്യൂ K&J media.
ഏജന് മുസ്താക്കെ കാണിച്ചരാ കാണിച്ചരാ നീ എന്ത് നാക്കല് ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. പടിയടച്ച് പിണ്ടം വെക്കല്ലേ പടി, നിങ്ങളെല്ലാം കൊന്ന് തള്ളണം, എല്ലാത്തിനും കൊല്ലലാലാലാക്കണം. ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല മുസ്താഖ് എനിക്കൊന്നും. നിനക്കും നിന്റെ കാന്തപുരത്തിൽ ഒരു മണ്ണ കെട്ടി ചെയ്യാൻ കഴിയില്ല. വെറുതെ ഇങ്ങനെ കുരക്കുന്ന പട്ടി എന്നല്ലാതെ, ഈ കുരക്കുന്ന പട്ടികൾ കടിക്കൂലല്ലോ, അതുപോലെ ഇങ്ങനെ കുരക്കുക എന്നല്ല നിങ്ങളെ കൊണ്ട് ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല.
അല്ല അമീദ്ക്ക, നിങ്ങളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ മെല്ലെ മെല്ലെ കൊല്ലുന്നു, ഒറ്റ അടിക്ക് തച്ചു കൊല്ലണം ഇതിനൊക്കെയെന്ന്. ഇങ്ങനെ നിങ്ങൾ വെച്ച് വയ്പ്പിക്കുന്നോണ്ടല്ലേ. ഇത് നമ്മളെ ഷാജാനല്ലേ?
ആരാപ്പത് ARCKPയോ അല്ല CKPയെ ചെമ്പരിക്കാ കാസിനെ കൊന്നത് ഇപ്പൊ നിങ്ങളന്ന് അംഗീകരിച്ചില്ലേ? ഇനിയിപ്പൊ എന്നെ കൊല്ലാനാ പറയണത്? ആ ചെമ്പരിക്കാ കാസിനെ കൊന്നത് ആരാ? UM ഉസ്താദിന് അതിൽ പങ്കുണ്ട് എന്ന് മാത്രമല്ല, അവസാനമായിട്ട് കൊണ്ടുപോയത് നമ്മളെ SYSന്റെ നേതാവ്. ആരെ പറഞ്ഞത്? ആകയാൽ കൊല്ലുന്ന ഒരാൾക്കാരെ നിങ്ങള് ഇപ്പൊ എന്നെ കൊല്ലാൻ പറയാ, ഒറ്റടിക്കൽ കൊന്നാണ് ഈ ഏതർത്ഥത്തിലാണോ അല്ലെ? ആ അർത്ഥത്തിലാണോ കാശ്മീർ ആ ചെമ്പരിക്ക കാസിനെ കൊന്ന്? ആ അർത്ഥത്തിലാണോ? ഞാൻ കളവ് പറയേ, ഞാൻ ARCKP അല്ലല്ലോ. ARCKP എങ്ങക്കറിയോ? നൗഷാദ് മൗലവി പണ്ട് നിങ്ങളെ മുതലക്കുളത്തെ ഏതൊരു പരിപാടിക്ക് ഇതാ ഇപ്പൊ കടന്നു വരുന്നൊക്കെ പറഞ്ഞപ്പോ നിങ്ങളെന്തേണ് നിങ്ങളെ ലയനത്ത് ചെല്ലിയൊരു ക്ലിപ്പിട്ടു. ARCKPനെ ലയനത്ത് ചെല്ലിയ നൗഷാദ് മൗലവിക്ക് ARCKP phone വിളിച്ചപ്പോ ARCKP എന്ന് പറഞ്ഞപ്പോ ലയനത്തുള്ളാഹി അലൈഹി എന്ന് പറഞ്ഞു നൗഷാദ്. എന്നിട്ട് അങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ പറഞ്ഞ നൗഷാദാണ് ഇവിടേക്ക് കടന്നു വരുന്നത്. അവിടെ വന്നോ? അവിടെ വന്നോ? ആ പരിപാടിക്ക് വന്നോ? ആ ജാതി കള്ളത്തരം പറഞ്ഞ ആളല്ലേ ARCKP. നിങ്ങൾ എത്ര കളവ് ARCKPന്റെ വേണം? നിങ്ങൾ കൊല്ലുന്ന ആൾക്കാരാ. അവസാനമായിട്ട് ചെമ്പരിക്കാദാസിനെ കൊണ്ടുപോയത് നിങ്ങളെ SYSന്റെ നേതാവെന്ന് പറഞ്ഞ ആളാ ARCKP UM ഉസ്താദിനെ. അതിന് സംശയമുണ്ട്. ആ സംശയം പിന്നെ വർദ്ധിച്ചു വന്നു. ഈ ദീനപ്രതി എന്ന് നന്നാകൂ ചോദിച്ചതല്ലേ? എന്നിട്ട് ഞാൻ കളവ് പറയേ. അതൊക്കെ പറയുന്ന ആൾക്കാർ നിങ്ങൾക്ക് ബോധ്യപ്പെടുണ്ടാവും നിങ്ങൾ കളവ്.